നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റെഗുലറായിട്ട് വരുന്ന നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ പി ഡി എഫ് ആയിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ കോഴിക്കോട് റീജിയണൽ ഓഫീസ് വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലെ കോഴിക്കോട് മേഖലാ ജില്ലാ കാര്യാലയത്തിലേക്ക് കൊമേഴ്സ്യൽ അപ്രൻറ്റീസ് പരിശീലന തസ്തികയിലേക്ക് നേരിട്ടുള്ള അഭിമുഖം നടത്തുന്നു. അഭിമുഖം നടക്കുന്ന തീയതി പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ പത്ത് മുപ്പത് മുതലാണ്. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. അതായത് രണ്ട് കാര്യാലയത്തിലേക്കായിട്ടാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. രണ്ടിലും ഓരോ ഒഴിവ് വീതം ടോട്ടൽ രണ്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് ഈ നിയമനം വരുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇരുപത്തിയാറ് വയസ്സ് നിങ്ങൾക്ക് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. നിങ്ങൾക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബിരുദം, ഏതെങ്കിലും സർക്കാർ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള P G D C A അല്ലെങ്കിൽ ഡി സി എ ഇതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ മുൻപ് ഇതുപോലെ പരിശീലനം ലഭിച്ചവർ, അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്തവരൊന്നും ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ടില്ല. പ്രതിമാസം നിങ്ങൾക്ക് സ്റ്റൈഫൻഡായിട്ട് ഒൻപതിനായിരം രൂപയാണ് ലഭിക്കുക. പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും അതോടൊപ്പം ആധാർ കാർഡ്, അതുപോലെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. ആറ് മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി കയ്യിൽ കരുതണം. Third floor, Sovereign Square, Link Road, Kozhikode അറുപത് അറുപത്തേഴ് മുപ്പത് പൂജ്യം രണ്ട് എന്ന പിന്നാണ്. നിങ്ങൾ നേരിട്ട് തന്നെ ഹാജരാവേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷം മാത്രമേ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന് ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. നിയമനവും അത് കഴിഞ്ഞേ നടത്തത്തുള്ളൂ. ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിലെ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ, അതായത് ഇപ്പോൾ തിരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നത് കാരണം ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് മറ്റ് കാര്യങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്ന നടത്തുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം അവർ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസിൽ അടക്കം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ W W W dot K S P C B dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.